Hi friends, welcome to Atmi vlog. ഇന്ന് നമ്മൾ കുന്നംകുളത്തുള്ള ഒരു വെട്ടുഗുഹയുടെ കാഴ്ചകളാണ് കാണാൻ പോകുന്നത്. കുന്നംകുളം ചൊവ്വന്നൂർ ഭാഗത്തായി ഏകദേശം ഒരു നാല് കിലോമീറ്റർ വടക്ക് കിഴക്ക് ഭാഗത്തായി ഒരു വെട്ടുഗുഹ സ്ഥിതി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ വെട്ടുഗുഹയുടെ കാഴ്ചകൾ എന്തൊക്കെയാണ് നമുക്കൊന്ന് കാണാൻ പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ എന്താണ് ഉള്ളത്, ഇതിൻ്റെ ഉള്ളിൽ രണ്ട് സ്റ്റോൺ ബെഡ് ഉണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതെന്തൊക്കെയാണ് എന്നുള്ളത് നമുക്കൊന്നുള്ളിലേക്ക് പോയി നോക്കാം. പണ്ട് കാലത്ത് ശവസംസ്കാരത്തിന് വേണ്ടിയിട്ട് ഉപയോഗിച്ചിരുന്നതായിരുന്നു ഇത്തരം വെട്ടുഗുഹകൾ. ഇതിൻ്റെ ഉള്ളിലായിട്ട് രണ്ട് സ്റ്റോൺ ബെഡ് ഉണ്ട്. അപ്പം നമുക്കിതിൻ്റെ ഉള്ളിലെ കാഴ്ചകൾ എന്തൊക്കെയാണെന്നൊന്ന് നോക്കാം. ഇതിൻ്റെ ഉള്ളിലായിട്ട് രണ്ട് സൈഡിലായിട്ടാണ് നമ്മുടെ സ്റ്റോൺ ബെഡ് ഉള്ളത്. ഈ സ്റ്റോൺ ബെഡിൽ ഉപയോഗിച്ചിട്ടായിരുന്നു പണ്ട് കാലത്ത് ശവസംസ്കാരം ചെയ്തിരുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ധാരാളം മൺപാത്രങ്ങളും ആയുധങ്ങളും ഒക്കെ കണ്ടെത്തിയിട്ടുണ്ട്. അപ്പം നമ്മുടെ ചൊവ്വന്നൂർ ചൊവ്വന്നൂർ ഭാഗത്ത് നമ്മുടെ മെയിൻ റോഡിലായിട്ട് തന്നെയാണ് കുന്നംകുളത്ത് നിന്ന് ചൊവ്വന്നൂർക്ക് വരുന്ന വഴിയിൽ ഒരു നാല് കിലോമീറ്റർ പോന്നു കഴിഞ്ഞാൽ മെയിൻ റോഡിലായിട്ട് തന്നെയാണ് നമ്മുടെ ഈ വെട്ടുകല്ല് ഗുഹ സ്ഥിതി ചെയ്യുന്നത്. പണ്ട് കാലത്ത് ആളുകൾ കല്ലിൽ കൊത്തിയെടുത്തിട്ടുണ്ടാക്കിയതാണ് ഇത്തരം വെട്ടുഗുഹകൾ. അതുപോലെ തന്നെ ഇതിൻ്റെ ഉള്ളിലുള്ള സ്റ്റോൺ ബെഡും എല്ലാം. ഈ ചെറിയൊരു വാതിൽ, ഒരു കവാടം മാത്രമാണ് ഇതിൻ്റെ ഉള്ളിലേക്ക് കയറാനായിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് നമുക്കിവിടെ നിന്ന് അറിയാൻ സാധിച്ചത്, വെള്ളം വന്നു കഴിഞ്ഞാലും ഈ ഗുഹയുടെ ഉള്ളിലേക്ക് വെള്ളം കയറാറില്ല. ഇത്തരം ശിലായുഗ സംസ്കാരത്തിൻ്റെ അവശേഷിപ്പുകൾ കാണാനൊരവസരം കിട്ടുകയാണെങ്കിൽ മാക്സിമം എല്ലാവരും കാണുക. അപ്പം നമ്മളിവിടെ വെട്ടുകല്ല് ഗുഹയുടെ കാഴ്ചകളെല്ലാം കണ്ടു. ഇനി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.